ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ ഗിലെയാദിലെ തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. ഏലിയാവ് ആഹാബിൻ്റെ കൊട്ടാരത്തിനകത്ത് കയറിയിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏലിയാവ് നിൽക്കുന്നത് ഒരു സാധാരണ സ്ഥലത്തല്ല. ആ കാലഘട്ടത്തിൽ പെട്ടെന്ന് ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത, ഈ കാലഘട്ടത്തിലാണെങ്കിൽ പോലും നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് ഏലിയാവ് നിൽക്കുന്നത്. അതിനകത്ത് കയറി നിന്നിട്ട് ഏലിയാവ് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്. അവിടെ പറയുന്ന ഒരു അധികാരത്തിൻ്റെ മിനിസ്ട്രി അവിടെ കാണുക. ഏലിയാവ് ധൈര്യത്തോടെ പറയുകയാണ്, ഞാൻ സേവിക്കുന്നൊരു ദൈവമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവിൻ്റെ കൂടെ നടക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ ഇതുപോലൊരു ഉറപ്പോടെ എത്ര പേർക്ക് നമുക്ക് ആത്മാവിൽ പറയാൻ പറ്റും? ഏലിയ അവിടെ രാജാവിനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ. പ്രിയരെ, ഒരു അധികാരത്തിന്റെ ശുശ്രൂഷ അവിടെ വെളിപ്പെടുകയാണ്. ഏലിയാവ് ഇത് പറഞ്ഞിട്ട് അടുത്ത ഭാഗം അതിൻ്റെ താഴോട്ടൊക്കെ പറയുന്നുണ്ട്, 3.5 വർഷം കഴിഞ്ഞ് വീണ്ടും ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ ആകാശം തുറക്കപ്പെടുന്നത്. ഒരു ദൂത് പറഞ്ഞ് കൊട്ടാരത്തിനകത്ത് കയറി ഒരു പ്രവചന ശബ്ദം അരുൾ ചെയ്തിട്ട് എന്തേലും പറഞ്ഞിട്ട് പോയതുപോലെയല്ല ഏലിയാവ് പോയത്. ദൈവവചനം പറയുന്നു, പിന്നെ ഏലിയാവിനെ അന്വേഷിച്ച് രാജാവ് പല സ്ഥലങ്ങളിൽ ആളെ അയച്ചു. അവർ പോകുന്നിടത്തൊന്നും ഏലിയാവിനെയും കാണാൻ പറ്റിയിട്ടില്ല, ആകാശം തുറക്കാനും പറ്റിയിട്ടില്ല. കൊട്ടാരത്തിനകത്ത് കയറി തൻ്റെ ഇടത്തോടെ ഒരു ദൂത് പറയാൻ ഏലിയാവിൻ്റെ അകത്ത് കിടന്ന അഭിഷേകത്തിന് കഴിഞ്ഞെങ്കിൽ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലത്തെ ചില വിഷയങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അന്ന് ഏലിയാവ് നിന്നത് ആ കാലഘട്ടത്തിൽ ആവശ്യമുള്ളൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമ്മൾ ഇന്ന് വിവിധ വിഷയങ്ങൾക്കകത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ദൈവം തന്നിരിക്കുന്ന ഒരു അധികാരം പുതിയ നിയമത്തിനകത്ത് അപ്പോസ്തലൻ പറയുന്നുണ്ട്, എങ്കിലും ഈ അത്യന്ത ശക്തി എൻ്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനം എത്രയെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്.
വാസ്തവത്തിൽ പ്രിയരെ, ഏലിയാവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾക്കകത്ത് ചലിച്ച ഒരു അഭിഷേകമുണ്ട്. അതാ കൂടാരത്തിനകത്ത് ദൈവം ദാനമായി കൊടുത്ത അഭിഷേകമാണ്. അതിനെ ആത്മാവിൽ കൽപ്പിക്കാൻ ഏലിയാവ് റെഡിയായപ്പോൾ 3.5 വർഷക്കാലം ആകാശത്തെ അടച്ച ഒരു മിനിസ്ട്രി, അതിനുശേഷം പ്രാർത്ഥിച്ച് തുറന്ന ഒരു ശുശ്രൂഷയും നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ, ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്കാവശ്യമുള്ള സമയത്ത് ക്രിസ്തുവിൽ ചിലത് കൽപ്പിക്കുവാനും ചിലതിനെ ക്രിസ്തുവിൽ നേടുവാനും ദൈവകൃപയിൽ ആശ്രയിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.